ഹലോ, അപ്പോൾ എല്ലാവർക്കും miyos world ഇലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ചെമ്മീൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ ഇതിന് എന്തൊക്കെ ചേരുവകളാണ് വേണ്ടത്, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രിപ്പറേഷൻ നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഇതവിടെ ചെമ്മീൻ നന്നാക്കി നല്ല കഴുകി ക്ലീനാക്കി വെച്ച് ചെമ്മീൻ ഇവിടെ എടുത്ത് ഒരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ഈ ഈ ചെമ്മീനെ ആദ്യം ചട്ടിയിലേക്ക് മുഴുവനായിട്ട് ഇടുന്നുണ്ട്. അധികം വലിയ ചെമ്മീനൊന്നുമല്ല, എന്നാൽ നല്ല പൊടിയല്ല, ഏകദേശം ഒരു മീഡിയം ടൈപ്പുള്ള ചെമ്മീനാണ്. അപ്പോൾ ചെമ്മീൻ നല്ല അത്യാവശ്യം വേവുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെ ആദ്യം ഒന്ന് ഒരു ഇത്തിരി നേരം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. അപ്പം അതിനായിട്ട് നമ്മൾ ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. ആദ്യം ഒന്ന് അതൊന്ന് വേവട്ടെ. നമ്മൾ അതൊന്ന് തിളച്ചതിന് ശേഷം നമ്മളതിലേക്ക് പൊടികളൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. രണ്ടര സ്പൂണ് മുളക് പൊടിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. രാവിലെ തന്നെ എടുത്ത വീഡിയോ ആയതുകൊണ്ട് വെളിച്ചത്തിൻ്റെ കുറച്ചൊരു പ്രശ്നം ഉണ്ടാകും, അതൊന്ന് ക്ഷമിക്കുക. അതിന് ശേഷം നമ്മൾ ഒരു സ്പൂണും ഒരല്പം കൂടി മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂണും പിന്നെ ഒരല്പം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഈ പൊടികൾ ഉണ്ടായാലേ നമ്മളെ കറിക്കൊരു നല്ലൊരു കട്ടിപ്പുണ്ടാവുകയുള്ളൂ. അപ്പോൾ രണ്ടര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും അതിന് ശേഷം നമ്മൾ നല്ല കൊടംപുളി, നല്ല കൊടംപുളി ഇട്ട് വെച്ച ചെമ്മീൻ കറി കേട്ടോ, കൊടംപുളി ഇട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് ഒന്ന് വറ്റുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. നല്ല നായ്ക്കളെ ശബ്ദം കേൾക്കുന്നുണ്ട് വീഡിയോയിൽ, നല്ല വ്യക്തമായിട്ട് തന്നെ കേൾക്കാം. നല്ല നായ്ക്കളൊരു ഏരിയയായി മാറിയിട്ടുണ്ട് ഇവിടെ. അതിന് ശേഷം നമുക്ക് ഇനി വാട്ടാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കി നോക്കാം. അതിലേക്ക് ഞാൻ ഒരു ഉള്ളി ചെറിയ പീസാക്കിയിട്ടാണ് കേട്ടോ അരിഞ്ഞത്. പിന്നെ ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി അത് വാട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചട്ടി ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഉള്ളി മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വാടണ വരെ നമുക്കിതിനെ വഴറ്റിയെടുക്കാം കേട്ടോ. ഈ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ, അതുവരെ നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഉള്ളി ഇവിടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ കാണുമ്പം തന്നെ മനസ്സിലാവും നന്നായിട്ട് ഉള്ളിയൊക്കെ നല്ല നല്ല രീതിയിൽ വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളി മുഴുവനായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി മാത്രമല്ല, ഇഞ്ചി, പച്ചമുളക് എല്ലാം ഒന്നിച്ച് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിനെല്ലാം കൂടി നമുക്ക് ഒരുമിച്ച് വഴറ്റിയെടുക്കാം. ഇനി ഈ തക്കാളി പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് വാടുന്നവരെ നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കിയും കൊണ്ട് നിൽക്കാം കേട്ടോ. ഈ ഉള്ളിയിലേക്ക് തക്കാളിയും പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് വാടി ചേരട്ടെ. അതുവരെ നമുക്ക് ഇതിനെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തും എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരല്പം ചിക്കൻ മസാല ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം എല്ലാം നന്നായിട്ട് വാടിയിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം ചിക്കൻ മസാലയും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് വാടി എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചെമ്മീനില്ലേ, ഇതിലേക്ക് ഇത് മുഴുവനായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ആവുന്ന ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെമ്മീൻ ഒന്ന് ഗ്യാസിൽ വെച്ചിട്ട് ഗ്യാസ് ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഒരു തിള വന്നതിന് ശേഷം നമ്മൾ ഓഫാക്കുക കേട്ടോ. ഈ കറിയിലേക്ക് ഇതാ നമ്മൾ വാട്ടി ഈ ഉള്ളിയൊക്കെ മുഴുവനായിട്ട് ഇട്ട് ഇതൊക്കെ നന്നായിട്ടൊന്ന് ഈ ചേരുവ നന്നായിട്ട് ചേരുന്ന വരെ ഇതൊന്ന് ഇതിനൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരല്പം കൂടി ഞാൻ ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് നല്ല ഫ്രൈ രൂപത്തിൽ വേണമെങ്കിൽ വെള്ളം ആഡ് ചെയ്യണ്ട. ഞാൻ ഒരല്പം കൂടി ഞങ്ങളെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇത്തിരി വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നല്ല നാടൻ കറിവേപ്പില കഴുകി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഫ്രൈ രൂപത്തിലേക്ക് വേണമെന്നുള്ളവർക്ക് വെള്ളം ആഡ് ചെയ്യണ്ട. ഇത് അങ്ങനെ തന്നെ ഇട്ട് നല്ല ഒരു തിള തിളച്ചതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് നിങ്ങൾക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഞങ്ങൾ നമ്മളെ നമ്മളുണ്ടാക്കിയ ചെമ്മീൻ കറി ഇതവിടെ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ട് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ചെമ്മീൻ ഫ്രൈ ആണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കണ്ട. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുമെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. Okay, bye.